കിഴുന്ന എൽ.പി സ്കൂളിൽ കുമാരനാശാൻ ചരമശതാബ്ദിയാചരണ സമിതി സംഘടിപ്പിച്ച ആചരണ പരിപാടി കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യരെ പരസ്പരം വിഭജിക്കാനുള്ള ശ്രമം നടക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ മാനവിക ഐക്യം വീണ്ടെടുക്കാൻ കുമാരനാശാൻ പറഞ്ഞതുപോലെ കാലഹരണപ്പെട്ട ചില ചട്ടങ്ങളെ നമ്മൾ മാറ്റിയെഴുതേണ്ടതുണ്ടെന്ന് കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അഭിപ്രായപ്പെട്ടു. ജാതിയും മതവും മനുഷ്യർക്കിടയിൽ അതിർവരമ്പുകൾ തീർത്തുകൊണ്ടിരിക്കുന്ന കാലത്ത് കുമാരനാശാൻ കവിതകളുടെ സാമൂഹ്യ പ്രസക്തി ഉയർത്തിപ്പിടിക്കേണ്ടത് അനിവാര്യമാണ്. കുമാരനാശാന്റെയും ശ്രീനാരായണ ഗുരുവിന്റെയും ദർശനങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളാത്തതിന്റെ ദുരന്തഫലമാണ് ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഇരുട്ട്. ഇവയെ ഈ നവോത്ഥാന മൂല്യങ്ങൾ മുറുകെ പിടിച്ച് നമ്മൾ കൂട്ടായി മറികടക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കിഴുന്ന എൽ.പി സ്കൂൾ കുമാരനാശാൻ ചരമശതാബ്ദിയാചരണ സമിതി സംഘടിപ്പിച്ച ആചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുമാരനാശാൻ ചരമശതാബ്ദി ആചരണ സമിതി സംസ്ഥാന സമിതി അംഗം ആർ പാർത്ഥസാരഥി വർമ്മ ചരമശതാബ്ദി ആചരണ വേളയിൽ കുമാരനാശാൻ സ്മരണ എന്ന വിഷയത്തിൽ വിഷയാവതരണം നടത്തി. പരിപാടിയിൽ കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ പി.വി. കൃഷ്ണകുമാർ അധ്യക്ഷനായി. സ്കൂൾ വികസന സമിതി അംഗങ്ങളായ ജനു ആയിച്ചൽക്കണ്ടി, കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ജൂലി കെ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞു. ആചരണ സമിതി ജില്ലാ കൺവീനർ രശ്മി രവി നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Nandilath ജി-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ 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 ബെൻസാ.
നന്തിലത്ത് ജി-മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്ദില ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി-മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.